ശിവ ശിവ ശിവൻ തന്റെ തിരുനാമോ ആ നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണരേ ആ കൈലായത്തിൽ പള്ളിക്കൊള്ളൂ ശങ്കര തുയിലുണരേ ആ ഏതോരു മാലേലേ ഉദിപ്പല്ലന്റെ ഭഗവാനു ആ കേക്കോരു മാലേലേ ഉദിപ്പല്ലന്റെ ഭഗവാനു ആ ഭഗവാനു പൂജിക്കുന്ന ഉദയത്തെ കഴിഞ്ഞിട്ട് ആ ഭഗവാനു ഓരോ നേരോ തപസ്സിനായി തോരുങ്ങുന്നേ ആ എന്തുമേ ഏതാകുമേ തപസുണ്ടെന്റെ ഭഗവാനു ആ കൊളത്തി വെച്ച ദീപത്തുമേ തപസുണ്ടെന്റെ ഭഗവാനു ആ അളക്കും പാറ നാഴി നാരായത്തുമേ തപസുണ്ടെന്റെ ഭഗവാനു ആ തറവാട്ടിൽ കാർന്നോരുടെ ദേഹത്തുമ്മേ തപസുണ്ടെന്റെ ഭഗവാനു ആ തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലതാ പണി തീർക്കണോ ആരിപ്പോൾ പോകരുതെന്നെ കണിയാരെ കൊണ്ടരുവാൻ നാം തന്നെ പോകാമെന്ന് കടലോടുന്ന സൂതവ.
അപ്പോതപ്പോറപ്പെട്ടു കടലോടുന്ന സൂതവ എൻ കണിയാന്റെ പടിക്കൽ ചെന്നു വിളിച്ചല്ലോ സൂതവ.
തുള്ളിയെടുത്തു താച്ചെറുള്ളിയെടുത്തു താ റപ്പല്ലൻ എന്നതൊരു ഈർച്ചവാളുമെടുത്തു താ.
ആ കണ്ണാലെ കരിമാലെ മുഴക്കോലൊന്ന് ചുറ്റിത്താ ഭഗവാന്റെ തലക്കെന്ന് കയറുന്നു കണ്ണാളരെ.
അസുരകളുടെ കണ്ടത്തിൽ ദേവകളുടെ ഭിത്തിമേ കുറ്റി തറച്ചു താ നൂല് പാകി കെട്ടിയിട.
ആ ചന്ദന മരം വെട്ടി ചാതുരക്കാൽ പണി തീർത്തുതാ കുങ്കുമരം വെട്ടി കൂറുവിട്ടേ പണി തീർത്തുതാ.
നീതാൻ കൊണ്ടല്ലോ ഈറ വെച്ചു തുകിൽ പള്ളിയറ പല്ലൊന്നു കൊണ്ടല്ലോ നാടുത്തലങ്ങൾ മേഞ്ഞുതാ.
ആ ഭിത്തിനാൽ കോരിയങ്ങു മുകളിട്ടു തുകിൽ പള്ളിയറ സേവിച്ച മണ്ണാലെ മരത്താലേ കൊണ്ടല്ലോ.
ആറും നാലും പുറമേറിയൊരു ചൂതാടുന്നൊരു കൊട്ടിയിലേ ചൂതാടും കൊട്ടിയിലെ അടുക്കിനെ തെളുക്കിനെ.
ആ ഭഗവാനും ഭഗവതിമാരും ചൂതിനങ്ങൊരുമിച്ചേ പറയറ്റ പറഞ്ഞിട്ടെന്നവർ ചൂതങ്ങു പോരുതാലേ.
ഒന്നാം മാണിപ്പലക ചൂതങ്ങു പൊരുതാലേ ചൂതങ്ങു തോറ്റിലാടിയെന്റെ ഭഗവാനും.
ആ രണ്ടാം മാണിപ്പലക ചൂതങ്ങു പോരുതാലേ ചൂതങ്ങു തോറ്റില ശങ്കര ഭഗവാനും.
മൂന്നാം മാണിപ്പലക ചൂതങ്ങു പൊരുതാലേ മൂലം നാൾ പിറന്നിതാ മൂലിങ്ങയിൽ കൊടി വെച്ചില വെറ്റില മുറുക്കിട്ട തലയ്ക്കുമീതെ ചുറ്റിട്ട ആടി മയക്കപ്പെട്ടു വീണന്റെ ഭഗവാനും. ആരിപ്പോൾ പോകരുതെന്നെ കണിയാരെ കൊണ്ടുവരുവാൻ നാം തന്നെ പോകാമെന്ന് കടലോടുന്ന സൂതവ.
അപ്പോതപ്പോറപ്പെട്ടു കടലോടുന്ന സൂതവ എൻ കണിയാന്റെ പടിക്കൽ ചെന്ന് വിളിച്ചല്ലോ സൂതവ.
കവടി സഞ്ചി നിരത്തിട്ടങ്ങു പോന്നല്ലോ എൻ കണിയാൻ കവടി നിരത്തിട്ടങ്ങു ചൊല്ലുന്നേ വാമൊഴിയാൻ.
ഉതിരാടോ നാളു പിറന്നു ഭഗവാന്റെ പൊന്നൊളിയാൻ ഉതിരാടോ നാളു പിറന്നു തിരുവരങ്ങനെ കൊണ്ടരണോ.
തിരുവരങ്ങനെ കൊണ്ടരണോ തുയിലുണർത്ത് പാടണോ എന്നാലേ തുയിലുമേയാനുണരുമീ ഭഗവാനും.
ആ ശങ്കര ഭഗവാന്റെ ഏഴല്ലോ തിരുപ്പാടി തിരുപ്പാടിക്കൽ ചെന്നിട്ടവന് ഒന്നാം നാൾ കൊട്ടിടാം.
ഒന്നാം നാൾ കൊട്ടിയപ്പോൾ ഒരു മൊഴി മന്ത്രം ചൊല്ലിയവർ രണ്ടാം നാൾ കൊട്ടിയപ്പോൾ മൊഴി മന്ത്രം.
ചൊല്ലിയവർ.
ആ മൂന്നാം നാൾ കൊട്ടിയപ്പോൾ മൊഴിമാറ്റം ചൊല്ലിയവർ.
നാലാം നാൾ കൊട്ടിയപ്പോൾ നാൻകുവേദം ചൊല്ലിയവർ.
അഞ്ചാം നാൾ കൊട്ടിയപ്പോൾ പഞ്ചഭൂതി തെളിഞ്ഞു താ. ആറാം നാൾ കൊട്ടിയപ്പോൾ അറിഞ്ഞെന്റെ ഭഗവാനും.
ആറാം നാൾ കൊട്ടിയപ്പോൾ അറിഞ്ഞെന്റെ ഭഗവാനേ. ഏഴാം നാൾ കൊട്ടിയപ്പോൾ വിളിക്കേട്ടെന്റെ ഭഗവാനും.
ബ്രഹ്മഗോമോരിട്ടു വരമ്പാകോരേനി പെറ്റു പുഞ്ചിരി കൊണ്ടല്ലോ ചിരിച്ചെന്റെ ഭഗവാനും. അടിപൊളിയല്ലേ ഉടിപൊളിയല്ലേ യശണ്ടന്മാരുടെ നിയൽ പൊലിയുക. യശണ്ടന്മാരുടെ നിയൽ പൊലിയല്ലേ ദിശയ്ക്കും അതുവരെ തിരുനാമം പൊലിയുക. മേലോക്ക് വിഘ്നോരേ തിരുനാമം പൊലിയുക. ഭഗവാൻ തിരുമേനി വെപ്പാടി പൊലിച്ചപ്പോൾ, ഭഗവാൻ തിരുമേനി വെപ്പാടി പൊലിച്ചപ്പോൾ തമ്പുരാൻ കഴിഞ്ഞൊരു വരമരുളിയേ. അഞ്ജനമേറിയ മേനിയഴകിയ ഭഗവതി തമ്പുരാട്ടി പാടുന്നിതാ. ഭഗവതി തമ്പുരാട്ടി പാടി പൊലിച്ചപ്പോൾ അടിയന്റെ നാവുമേ കുടിയിരുന്നിതാ. വണ്ടി നടക്കുമ്പോൾ മുണ്ടക്കാരഴകിയ ഉണ്ണി ഗണപതി പാടുന്നിതാ. ഉണ്ണി ഗണപതി പാടി പൊലിച്ചപ്പോൾ അടിയന്റെ വിഘ്നങ്ങൾ ഒന്നായി ഒഴിഞ്ഞിതാ. തിരുമേനി ശങ്കരസ്വാമിയേ ഭഗവാൻ തന്ന വരം കൊണ്ടേ നടക്കുന്നടിയൻ തമ്പുരാനി.
അപ്പോൾ സംഭവം ഗംഭീരായിട്ടാ, നല്ല രസമുണ്ട്, നല്ല രസമുള്ള പാട്ട്. ഇത് ആരെ പഠിപ്പിച്ചെന്ന്?
ഇത് ഞങ്ങള് യൂട്യൂബൊക്കെ നോക്കിയിട്ട് പഠിച്ചതാണ്.
അതെ അതെ. ആ, അപ്പോ നിങ്ങളിപ്പോ അത് പഠിക്കുന്നത് plus two?
Plus two.
Plus two എവിടെയാണ് പഠിക്കുന്നത്?
Pazhanji.
Pazhanji.
G V H S S പഴഞ്ഞിയില്.
Okay, എല്ലാവരും അവിടെ തന്നെ പഠിക്കുന്നത്. ഇതിപ്പോ നാടൻ പാട്ടാണല്ലോ ഇത്.
ആ.
അപ്പൊ നാടൻ പാട്ട് മത്സരത്തിൽ ഇപ്പൊ ഇതിപ്പോ എത്ര എങ്ങനെ കിട്ടി? ഫസ്റ്റ് കിട്ടിയോ? അതെന്താ എ ഗ്രേഡ് ആണ്, ബി ഗ്രേഡ് ആണ്, എന്ന് എങ്ങനെ കിട്ടിയത്?
ഞങ്ങക്ക് തേർഡ് എ ഗ്രേഡ് ആയിരുന്നു.
തേർഡ് അല്ലേ? ഓക്കെ. അപ്പൊ ഒരുപാട് ആൾക്കാർ മത്സരിക്കണ്ടാവും അല്ലേ?
ഉം.
അപ്പോ ഇതില് താളങ്ങളില്ലേ?
ആ.
എന്തൊക്കെ താളങ്ങളുണ്ട്? താളങ്ങള് തുടി, ആ.
തുടി, ചെണ്ട, ഓണവില്ല്, കൈമണി.
ആ, എല്ലാവരും നി- അതൊക്കെ നിങ്ങൾ തന്നെ ഉപയോഗിക്കണത് അല്ലേ?
ആ.
അപ്പൊ നിങ്ങൾ അത് ഈ ഇപ്പൊ താളം ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങൾ പാടും ചെയ്യണം, രണ്ടും നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം അല്ലേ?
ആ, അതെ. ആ.
എല്ലാരും പാടുന്നു.
ആ, നിങ്ങളെ വീട് ഇവിടെ തന്നെയാണോ? ഈ പഴഞ്ഞി ഭാഗത്ത് തന്നെയാണോ നിങ്ങളെ വീട്?
ആ, അതെ.
കുന്നംകുളം പഴഞ്ഞി ഏകദേശം ഈ ഭാഗത്ത് ഭാഗത്ത് തന്നെ നിങ്ങളെ വീട് അല്ലേ?
ആ, അതെ.
അപ്പൊ ഒന്ന് പരിചയപ്പെടുത്ത പെടാലോ അതൊന്ന്.
ആ. എൻ്റെ പേര് ലയ.
അല്ലേ? ആ.
ഇത് അഭിനവ്, ശ്രീ പാർവതി, ശിവാനി, ആവണി, പ്രവീൺ.
ആ. ഓക്കെ, അപ്പൊ എല്ലാവരും ഒരു ക്ലാസ്സിലാണോ പഠിക്കുന്നത്?
അതെ, ഒരു ക്ലാസ്സില്. ആ.
അതെ, അത് ശരി. നന്നായിട്ട് ഗംഭീരായില്ല കേട്ടോ, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട് എന്തായാലും.
Thank you. ആ.
അപ്പൊ എന്തായാലും സന്തോഷം Natile Tharangal എന്ന പ്രോഗ്രാമിൽ വന്നതിലൊക്കെ.
അതെ, thank you.
ഓക്കെ.
ഓക്കെ.